നമസ്കാരം. നേതാക്കളുടെയും പാർട്ടിയുടെയും തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതും അവരെ വിമർശിക്കുന്നതുമൊന്നും താങ്ങാനുള്ള ത്രാണിയും സഹിഷ്ണുതയും ഒന്നും സി പി എമ്മിനില്ല. അങ്ങനെ പറയുന്നവരെ അടിച്ചൊതുക്കുന്ന പ്രവണതയാണ് സി പി എമ്മിൽ എല്ലാ കാലത്തും ഉണ്ടായത്. അവർ പറയുന്നത് എന്താണോ അത് അണികളും പൊതുജനങ്ങളും അനുസരിച്ചു കൊള്ളണം എന്നുള്ളതാണ് തീട്ടൂരം. ഒരിക്കലും ഇത്തരം വിമർശനങ്ങളെ ആ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വിമർശനങ്ങളിൽ തിരുത്തു വരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു സഹിഷ്ണുതയും സഹനശക്തിയുമൊന്നും ഈ പാർട്ടിക്കുമില്ല, പാർട്ടി നേതാക്കൾക്കുമില്ല. പി വി അൻവർ ഏകദേശം ഒരു മാസത്തോളമായി ഇത്തരം വെളിപ്പെടുത്തലുകളുമായി, അതായത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തലുകളുമായി പി വി അൻവർ രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി സംരക്ഷിക്കും എന്നൊരു അമിതമായ ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിലും പി വി അൻവറിനേക്കാൾ വലിയവരായ രണ്ടുപേർ രണ്ടുപേരെ സംരക്ഷിക്കാനുള്ളത് കൊണ്ട്, അതായത് പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും സംരക്ഷിക്കാനുള്ളത് കൊണ്ട് പിണറായി വിജയൻ പി വി അൻവറിനെ തഴയുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പി വി അൻവർ കൂടുതൽ രൗദ്രഭാവത്തോടെ പ്രത്യക്ഷപ്പെടുന്നതും അദ്ദേഹം പിണറായി വിജയനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നതും. അതോടുകൂടി അതുവരെ പി വി അൻവറിനെ ചേർത്ത് പിടിച്ചിരുന്ന സി പി എമ്മിനും പാർട്ടി നേതാക്കൾക്കും സി പി വി അൻവർ അനഭിമതനായി. അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാ കഥകൾ പടച്ചുണ്ടാക്കാനായി പ്രത്യേക കടന്നൽ കൂട്ടത്തെ തന്നെ സൈബർ പോരാളികൾ ഇറക്കി. സൈബർ പോരാളികളൊക്കെ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പി വി അൻവറിനെയൊക്കെ വളരെ മോശ മോശപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ വളരെ മ്ലേച്ഛമായ രീതിയിൽ, അവരുടെ ഒരു രീതി നമുക്കറിയാമല്ലോ. കാരണം വിവരവും വെള്ളിയാഴ്ചയും മര്യാദയും നാണക്കേടും മാനക്കേടും ഒന്നുമില്ലാത്ത ഒരു പ്രത്യേകതരം മനുഷ്യരൂപമുള്ള, രണ്ട് കാലുകളും നമ്മളെപ്പോലെ രണ്ട് കൈകളും രണ്ട് കണ്ണുകളും രണ്ട് ചെവികളും ഒക്കെയുള്ള, എന്നാൽ തൊലിക്കെട്ടി ധാരാളമുള്ള അത്തരം ഒരു ഒരു മനുഷ്യരൂപികളാണ് ഈ എന്താണ് ഈ അന്തം കമ്മികൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ന്യായീകരണ കമ്മികൾ. ഈ ന്യായീകരണ കമ്മികളൊക്കെ ഇപ്പോൾ പി വി അൻവറിനെതിരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളുകയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ. അദ്ദേഹത്തെ ഇന്നലെ നിലമ്പൂർ പട്ടണത്തിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ, അതായത് പി വി അൻവറിനെതിരെ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ അദ്ദേഹത്തിന്റെ കയ്യും കാലും വെട്ടി ചാലിയാർ പുഴയിലെറിയും എന്നൊക്കെയുള്ള കൊലവിളി മുദ്രാവാക്യങ്ങളാണ് മുഴക്കിയത്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല ഇത്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇത്തരത്തിൽ കൊലവിളി പ്രസംഗങ്ങളൊന്നും നടത്തുന്നില്ല. നമുക്കറിയാം, പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും വിമർശിക്കുന്നവരെയും അവരുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെയും ഒക്കെ പാർട്ടി നേതാക്കളും അണികളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന രീതി. ടി പി ചന്ദ്രശേഖരൻ വധം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു സഖാവായിരുന്ന ടി പി ചന്ദ്രശേഖരനെ എതിർ ശബ്ദമുയർത്തി എന്നതിന്റെ പേരിലാണ് അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ട് വാടക കൊലയാളികളെ കൊണ്ട്, പാർട്ടിയിലെ വാടക കൊലയാളികളെ കൊണ്ട് ഇല്ലാതാക്കിയത്. അത് പാർട്ടി ചെയ്യിച്ചതല്ലെന്നും ഒക്കെ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഇപ്പോൾ അവരെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൈക്കൊണ്ടത്. ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പാർട്ടി നേതാക്കളിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ പറയുന്ന കൊടിസുനിയും ട്രൗസർ മനോജനും കിർമാണി മനോജനും ഒക്കെ അകത്തായി കഴിഞ്ഞു. അതോടുകൂടി രാഷ്ട്രീയ പാർട്ടിക്കാർ നേതാക്കളെല്ലാവരും കൂടി ഒന്നിച്ച് അതിനൊരു സമവായമുണ്ടാക്കി അതവിടെ അവസാനിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ പോലും ഇത്തരം തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കൈകാര്യം ചെയ്യാനായി പ്രത്യേക വിഭാഗം തന്നെ പണ്ട് മുതൽ തന്നെ ഈ സി പി എമ്മിലുണ്ട്. കാരണം പലർക്കും അവരുടെ പ്രൊഫൈൽ പോലും പൂട്ടി ഒളിച്ചു പോകേണ്ട അവസ്ഥയുണ്ടായി. കാരണം സമൂഹ മാധ്യമങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരു ഭയപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. കാരണം കടന്നൽ കൂട്ടങ്ങൾ എന്നൊക്കെയാണ് ഇവന്മാർ വിശേഷിപ്പിക്കുന്നത് എങ്കിലും നമ്മൾ ഈ അമേദ്യം കണ്ടിട്ടുണ്ട്, റോഡ് സൈഡിലൊക്കെ ഈ പട്ടികളൊക്കെ വിസർജിച്ചു വെച്ചിരിക്കുന്നത്, അതിൽ ഈ ഈച്ചകൾ പൊതിഞ്ഞിരിക്കുന്നില്ലേ, അത് ആ ഒരു ഈച്ചകളെയാണ് ഇവന്മാരെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. ഇവർ പറയുന്നത് കടന്നൽ കൂട്ടം എന്നൊക്കെയാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇവരുടെ പോസ്റ്റുകൾ തന്നെ എടുത്തു നോക്കുക. അതായത് ഇവരുടെ പോസ്റ്റുകൾ പോലും ആരോ എവിടെയോ നിന്ന് പടച്ചുണ്ടാക്കി കൊടുക്കുന്നു, ഇവന്മാർ അതുപോലെ എടുത്ത് അവരുടെ ഇതിൽ അവരുടെ പിന്നെ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇതാണ് അവരുടെ ഒരു സൈബർ ആക്രമണം എന്നവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം മ്ലേച്ഛമായ ഭാഷയിൽ ഈ എതിരഭിപ്രായം ഉയർത്തുന്നവൻ്റെ അച്ഛനെയും അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും മകളെയും ഒക്കെ ചേർത്തുകൊണ്ട് എന്തൊക്കെ പറയാമോ അതൊക്കെ പറയുകയും അവർക്കെതിരെ അപവാദ പ്രചരണങ്ങളൊക്കെ പടച്ചുവിടുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ ഈ തെമ്മാടികളുടെ രീതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പി വി അൻവറിന്റെ വിഷയത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പി വി അൻവറിനെതിരെ കേസെടുക്കില്ല, അതായത് ഫോൺ ചോർത്തി എന്ന് പി വി അൻവർ തന്നെയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറയുന്നത്. പക്ഷേ അതിനുശേഷം പി വി അൻവറിനെതിരെ കേസെടുക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ കർഗ കർഗച്ചാലിലുള്ള ഒരു കിളവൻ, അയാളുടെ പേരെന്താ, തോമസ് പീലിയാനിക്കലോ അങ്ങനെ എന്തോ അയാളുടെ പൊതുപ്രവർത്തകൻ എന്നാണ് പറയുന്നത്. പക്ഷെ സമൂഹത്തിൽ ആ പൊതുപ്രവർത്തകൻ കൊടുത്ത കേസിന്റെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പി വി അൻവറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതായത് സമൂഹത്തിൽ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുക, പിന്നെ ടെലികമ്മ്യൂണിക്കേഷൻ ആക്ട് പ്രകാരമുള്ള കേസ്, എന്തൊക്കെയോ അങ്ങനെയുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പി വി അൻവറിന്റെ സ്വകാര്യ ജീവിതവും അദ്ദേഹത്തിന്റെ സ്വഭാവവും എല്ലാം മാറ്റിവെക്കാം എന്ന് കരുതി പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, അതായത് തെളിവുകളടക്കമുള്ള ആരോപണങ്ങൾ, എം ആർ അജിത് കുമാർ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ വ്യാജമാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാലും അദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. അതുപോലും സഹിക്കാൻ കഴിയാതെ എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്യുക ചെയ്യുകയാണ്, ആക്രമിച്ചോടാ, കേൾക്കേണ്ട താമസം മന്ദം കമ്മികളെല്ലാം കൂടി ഇവരെ ഈ പി വി അൻവറിനെ ആക്രമിക്കുന്ന ഒരു രീതിയാണ്. പി വി അൻവർ ആയതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇവന്മാർ ഇപ്പോൾ കൊന്ന് കുഴിച്ചു മൂടിയേനെ, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേനെ. ഇപ്പോൾ പി വി അൻവറിനെതിരെ ആഹ്വാനം ചെയ്യുകയാണ്, പി വി അൻവറിനെ ഏത് വിധേനയും തടയണം, അയാൾ ഏത് വിധേനയും നശിപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ എന്തിനാണ് ഈ ഭയപ്പെടുന്നത്? ഇപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്, ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുമ്പോൾ ഒരു ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിയെ മാറ്റി നിർത്തിയാൽ പോലും, അതായത് എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഈ മുഖ്യമന്ത്രി കസേരയിൽ കയറ്റിയിരിക്കുന്ന പോഴന്മാരായ കുറെ പൊതുജനങ്ങളെ ബോധിപ്പിക്കാനെങ്കിലും ഈ പി വി അൻവർ പറഞ്ഞ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന A D G P Ajith കുമാറിനെ ഒന്ന് മാറ്റി നിർത്താനുള്ള ഒരു മര്യാദ പോലും പിണറായി വിജയൻ എന്ന നിഗ ഒരു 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 ധാർഷ്ട്യക്കാരനായ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പി ശശി. പി ശശിയെ എന്താണ് നീതിമാൻ അല്ലെങ്കിൽ അത് അത്രയും കഴിവുള്ളവരെന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തുമ്പോൾ ഈ പിണറായി വിജയൻ ഈ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കാണിക്കുകയാണെന്ന് തോന്നിപ്പോകും. കാരണം ശരിയാണ്, നവകേരള സർക്കിട്ട് വരുമ്പോൾ ഈ ബസ്സിന് മുന്നിൽ കരിങ്കൊടി പ്രതിഷേധവുമായി വന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ ഹെൽമറ്റും ചെടിച്ചട്ടികളും കൊണ്ട് നേരിട്ടപ്പോൾ അത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ആർത്തട്ടഹസിച്ച് ചിരിച്ച് ന്യായീകരിച്ചവനാണ് ഈ പിണറായിക്കാരൻ വിജയൻ. ആ വിജയൻ ഇതൊന്നും പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ഒരു പ്രായപൂർത്തിയായ ആകാത്ത സ്വന്തം പാർട്ടിയുടെ എം എൽ എയുടെ മകളെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം, ഒരു ഡിവൈഎഫ്ഐക്കാരന്റെ ഭാര്യയെ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം, ഈ ആരോപണങ്ങളൊക്കെ കൊണ്ട് ഈ പി ശശിയെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരുന്നതാണ്. ആ പി ശശിയെയാണ് എല്ലാ മാനദണ്ഡങ്ങളും എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് തിരി തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും പിണറായി വിജയന്റെ, അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പി ശശി വന്നതിനു ശേഷമാണ് ഈ സർക്കാരും ഈ പോലീസ് സേനയും ഒക്കെ ഇത്രയധികം അധപതിച്ചതും ഇത്രയധികം ജനങ്ങളിൽ നിന്ന് അകന്നു പോയതുമൊക്കെ. ഇപ്പോൾ പിണറായി വിജയൻ അറിയാം നടന്നുകൊണ്ടിരിക്കുന്നത് കടുംവെട്ടാണ്, ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല എന്നുള്ള കാര്യം പിണറായി വിജയൻ അറിയാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പലതും കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് പിണറായി വിജയനും കേന്ദ്ര ബി ജെ പി നേതൃത്വവും ഒക്കെ ആയിട്ടുള്ള ഒരു ബന്ധം നമുക്ക് കൂട്ടി വായിക്കാൻ കഴിയും. പക്ഷേ ഈ പറഞ്ഞു വരുന്നത് വിമർശിക്കുന്നവരെ ഈ വിമർശിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ അവരെ അടിച്ചമർത്തുന്ന രീതി കാടത്തമാണ്. നരേന്ദ്രമോദി ഫാസിസ്റ്റാണ് എന്ന് പറയുന്നവരാണ് ഇപ്പോൾ ഈ പി വി അൻവറിന്റെ ഈ തെളിവുകളടക്കമുള്ള ആരോപണങ്ങളെ പോലും ഉൾക്കൊള്ളാൻ കഴിയാതെ അദ്ദേഹത്തിനെതിരെ കൊലവിളി പ്രസംഗം നടത്തുന്നത്. എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും പി വി അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു കഴിഞ്ഞു. നിങ്ങൾക്കറിയാമോ, ഒരു കാര്യം മനസ്സിലാക്കണം, മുപ്പത്തിമൂന്ന് കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചവരാണ് ഈ സി പി എമ്മുകാർ. ആ സി പി എം എങ്ങനെയാണ് മുപ്പത്തിമൂന്ന് കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചത് എന്ന് കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് മാധ്യമപ്രവർത്തകരെ പ്രവർത്തിക്കാൻ സമ്മതിക്കാതിരിക്കുക, പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക, നേതാക്കന്മാർക്കെതിരെയും ഭരണകൂടത്തിനെതിരെയും ഒക്കെ എഴുതുമ്പോൾ അവരുടെ അഴിമതികൾ തുറന്നു കാണിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുകയും മറ്റും കൈകാര്യം ചെയ്യുക, അതുപോലെ പ്രതിപക്ഷത്തുള്ളവരെ കൈകാര്യം ചെയ്യുക, പ്രതിപക്ഷത്തുള്ളവരെ ഈ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെയോ എതിരെ എന്തെങ്കിലും സമരമുറകൾ സംഘടിപ്പിക്കാനോ കഴിയാതെ അവരെ കൈകാര്യം ചെയ്യുക, എതിർ ശബ്ദങ്ങളെയെല്ലാം നിശബ്ദമാക്കുക. ഈ മുപ്പത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ മുന്നൂറിലേറെ മുന്നൂറിലേറെ പേരെ പേരെ കൊന്നു തള്ളി എന്നാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു. അതിൽ കൂടുതലും, അതായത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ പരം കൊലപാതകങ്ങളും നടത്തിയത് സി പി എം ആണെന്നാണ് ഔദ്യോഗിക രേഖകൾ തന്നെ പറയുന്നത്. അവരുടെ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യക്ക് തന്നെ ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു നിയമസഭയിൽ, ഞങ്ങൾ ഇത്ര പേരെ അവിടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഇത്ര പേർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു. അതേ രീതി തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എതിർ ശബ്ദങ്ങളെ അടിച്ചൊതുക്കുക എന്നുള്ളതാണ്. ഈ പി ടി പി ചന്ദ്രശേഖരൻ വധക്കേസൊക്കെ നമ്മൾ കണ്ടതാണ്, എത്ര മൃഗീയമായിട്ടാണ് അദ്ദേഹത്തെ കൊന്നു തള്ളിയത്. കൂടെ നിന്ന സ്വന്തം ഒരു പാർട്ടിയിലെ സഖാവായിരുന്ന, പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ഒക്കെ വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനെയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ പോലും ഒരു സഖാവായിരുന്നു, ഭാര്യ പിതാവ് ഒരു സഖാവായിരുന്നു. അത്തരത്തിൽ ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഈ ആ മനുഷ്യനെ വെട്ടിനുറുക്കിക്കൊന്നത്. അതേ രീതിയാണ് ഇപ്പോഴും അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. പി വി അൻവറിനെ ഭയപ്പെടുത്തി വരുതിയിലാക്കാം എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ധാരണ. പക്ഷേ അത് മലപ്പുറത്ത് വിലപ്പോകില്ല എന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. കാരണം പി വി അൻവറിന്റെ പിന്നിൽ മറ്റാരൊക്കെയോ ശക്തികളുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ തന്നെ കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പി വി അൻവറിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന കൈയും കാലും വെട്ടി പുഴയിൽ എറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉയർന്ന് ഉയർന്നിരിക്കുന്ന ഒരു വീരവാദങ്ങളൊക്കെ വെറും നാടകം മാത്രമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം പി വി അൻവറിനെതിരെ പരസ്യമായി രംഗത്തിറങ്ങിയ പലരും രഹസ്യമായി പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ പി വി അൻവറിനോടൊപ്പമാണ് എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ കൂടിയുള്ള ഒരു ഊർജ്ജത്തോടു കൂടിയാണ് പി വി അൻവർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്തായാലും എന്തൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞാലും ഇപ്പോൾ പറയുന്നത് പി വി അൻവർ വർഗീയവാദിയാണ്, അദ്ദേഹം ഏതോ മത തീവ്രവാദ ശക്തികളുടെ പിന്നെ പിൻബലത്തിലാണ് ഇതൊക്കെ കളിക്കുന്നത്. അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ അതൊന്നും ഈ പി വി അൻവർ പറഞ്ഞ ആരോപണങ്ങളെ തെറ്റല്ലാതാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ സി പി എമ്മുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ജനങ്ങളിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന്, അതായത് നിങ്ങളുടെ സഖാക്കളിൽ നിന്ന് പോലും, സാധാരണക്കാരായ നിങ്ങളുടെ സഖാക്കളിൽ നിന്ന് പോലും നിങ്ങൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന പോടൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്തരത്തിൽ ഈ പറയുന്ന കടന്നൽ കൂട്ടങ്ങൾ എന്ന് കടന്നൽ കൂട്ടങ്ങൾ എന്ന് പറയുന്ന ഈ അമേദ്യത്തിൽ ആർത്തിരിക്കുന്ന ഈച്ചകൾ ഈ കാണിക്കുന്ന സൈബർ ആക്രമണങ്ങളും മറ്റുമൊക്കെ അവരെ അവർക്ക് തന്നെ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതൊക്കെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഈ രീതിയിലുള്ള ഭീഷണികൾ ഉയർത്തുകയും കയ്യും കാലും വെട്ടി പുഴയിലെറിയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നതിന് പകരം ഈ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വിമർശനങ്ങൾ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അതിന് അതിന് പകരം നിങ്ങൾ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കി പിന്തിരിപ്പിക്കാനാണ് ശ്രമമെങ്കിൽ ജനം സഹികെട്ടിരിക്കുകയാണ്. അത് സഖാ താഴെത്തട്ടിലുള്ള സഖാക്കളായിരുന്നാലും ശരി തന്നെയാണ്, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായിരുന്നാലും നിഷ്പക്ഷരായിരുന്നാലും നിങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് എന്നുള്ള ബോധം ഇനിയെങ്കിലും സി പി എമ്മുകാർക്ക് ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ പൊതുനിരത്തിലിട്ട് നിങ്ങളെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ദിവസമുണ്ടാകും. ആ ദിവസത്തിന് ഇനി അധിക നാളില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.